AKRAANTH FOODIESിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുണ്ടാക്കുന്നത് തേൻ നെല്ലിക്കയാണ്. നമുക്കിപ്പം നെല്ലിക്കയുടെയൊക്കെ സീസൺ ആയതുകൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം, എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് നമുക്ക് നെല്ലിക്ക നമ്മുടെ ശരീരത്തിന് ഏറ്റവും ഗുണമുള്ളൊരു സാധനമാണ്. ഇതിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയാൽ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും കഴിക്കാൻ. നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. നമുക്ക് ആദ്യം ഈ നെല്ലിക്ക ഒന്ന് സ്റ്റീം ചെയ്തെടുക്കണം. ഞാനിവിടെ ഒരു 30 നെല്ലിക്ക എടുത്തിട്ടുണ്ട്. ഒരു അര കിലോ നെല്ലിക്ക, 30 നെല്ലിക്ക എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. പക്ഷേ ഇത് ഒത്തിരി നേരം സ്റ്റീം ആകരുത്. ഇതിൻ്റെ ആ കളർ ഒന്ന് ചേഞ്ച് ആവണം. ഈ പച്ച കളറൊന്ന് മാറി ഒന്ന് കളർ ചേഞ്ച് ആകുമ്പോൾ നമുക്ക് മാറ്റി വെക്കാം. ആദ്യം നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. നെല്ലിക്ക സ്റ്റീം ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ സ്റ്റീം ചെയ്തെടുത്തിട്ടും ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് തുടച്ച് കളയണം. നമ്മൾ സ്റ്റീം ചെയ്യുന്നതിന് മുമ്പ് നമ്മളിതിൻ്റെ വെള്ളം ഫുള്ള് തുടച്ച് കളഞ്ഞിട്ടാണ് സ്റ്റീം ചെയ്യാൻ വെച്ചിരുന്നത്. അപ്പോൾ സ്റ്റീം ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടും വെള്ളം മൊത്തം ഒന്ന് തുടച്ച് കളയണം. വെള്ളം ഇതിനകത്തിരുന്നാൽ നമ്മുടെ തേൻനെല്ലിക്ക കേടായി പോവും. അതുകൊണ്ട് വെള്ളം നന്നായിട്ട് തുടച്ച് കഴിഞ്ഞിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു അര കിലോ ശർക്കരയാണ് എടുത്തേക്കുന്നത്. അര കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ 240 ml ഗ്ലാസ്സിൽ ഒരു അര ഗ്ലാസ് വെള്ളം. ഇത് നമുക്കൊന്ന് ഇതിനെ ഒന്ന് ചൂടാക്കണം. ഇതിൻ്റെ കട്ടകളൊക്കെ ഒന്ന് അലിഞ്ഞ് വരണം. നമ്മൾ അര കിലോ കണക്കാണ് എടുത്തിരിക്കുന്നത്. ഞാനൊരു കണക്കിനെടുത്തേക്കുന്നതാണ്. എന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ കൂടുതൽ നെല്ലിക്ക ഉണ്ടായിരുന്നു. അത് ഞാനൊരു അര കിലോയുടെ കണക്കിന് ഒരു 30 നെല്ലിക്കയുണ്ട്. ചെറുതും വലുതായിട്ടൊക്കെ ഉള്ളതുണ്ട്. നമുക്കിതിൻ്റെ മേളിൽ പൊങ്ങി വരുന്ന ഒരു വെളുത്ത കളറ് പൊങ്ങി വരും, അതങ്ങ് എടുത്ത് കളയണം. ഇതിനകത്ത് അഴുക്കൊക്കെയാണ്. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നെല്ലിക്ക ഇടുകയാണ്. പതിയെ കയ്യിൽ തെറിക്കരുത്. ഇതിനി ഒരു കുറച്ച് സമയമെടുക്കും, ഇതിനകത്ത് കിടന്നൊന്ന് വരണ്ട് വരണം. ഇത് നമുക്കിങ്ങനെ ഒരു 5 മിനിറ്റ് ഇട്ടേക്കാം. അത് കഴിഞ്ഞിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്ന് വെച്ചാൽ എല്ലാ സൈഡിലേക്കും ഇതിൻ്റെ ആ മധുരം ഒന്ന് പിടിക്കാൻ വേണ്ടി. ഇതൊന്ന് നമുക്കൊരു 5 മിനിറ്റ് ഇങ്ങനെ ഒന്ന് കിടക്കട്ടെ ആദ്യമേ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം.
ഇത് ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. നല്ല ചെറുതായിട്ട് കളർ മാറി വരുന്നുണ്ട്, ചെറിയ രീതിയിൽ. ഇത് പതിയെ കുറച്ച് സമയമെടുക്കും നമ്മൾ ചെയ്യുമ്പം. എന്ന് വെച്ചാൽ ഇതൊന്ന് നല്ല കുറുകിയ പരുവമാവണം. അതുപോലെ ഈ നെല്ലിക്കയുടെ കളറും ഒന്ന് ചേഞ്ച് ആകണം. നമുക്കിനി കുറച്ച് നേരം കൂടെ അടച്ച് വെക്കാം. ശർക്കര ഒന്ന് ഉരുകി കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഈ പരുവം നല്ലൊരു കുറുകിയ പരുവം. അതേപോലെ നമ്മുടെ നെല്ലിക്കയ്ക്കും നല്ല കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് കുറച്ച് നാരങ്ങ നീരാണ്. ഇതിലേക്ക് കുറച്ച് നാരങ്ങ നീരാണ് ഒഴിക്കുന്നത്, ഒരു അരമുറി നാരങ്ങയുടെ. ഇത് ഒഴിക്കുന്നത് ശർക്കര അങ്ങ് ക്രിസ്റ്റലൈസ് ആകാതിരിക്കാൻ വേണ്ടിയാണ് നാരങ്ങ നീരൊഴിക്കുന്നത്. കൂടുതൽ ഇളക്കണ്ട, നെല്ലിക്ക പൊട്ടിപ്പോവും. നമുക്കിതിനിപ്പം ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്കൊന്ന് ഓഫാക്കിയിടാം. ഇതിനി ഇന്നെടുക്കാൻ പറ്റില്ല, നാളെ നമുക്കിതെടുത്ത് ഉപയോഗിക്കാം. അപ്പോഴത്തേക്ക് ഈ നെല്ലിക്കക്കകത്ത് നന്നായിട്ട് ഇതിൻ്റെ ശർക്കരയുടെ നീരൊക്കെ പിടിച്ച് നല്ല ജ്യൂസി ആയിട്ട് വരും. നമുക്കിതിനി ഓഫ് ചെയ്ത് വെക്കാം. നാളെ നമുക്കിത് എടുത്ത് എങ്ങനെയുണ്ടെന്ന് ഞാൻ കാണിക്കാം. എന്നിട്ട് ഈ പരുവാണ് ഇതിൻ്റെ ഇത്, നല്ല ഒരു കൊഴുത്ത പരുവം. ഇതിങ്ങനെ ഇതേപോലെ തന്നെ നമുക്ക് അടച്ച് വെച്ചേക്കാം. നാളെ നോക്കാം ഇതെങ്ങനെയായെന്ന്. നമ്മുടെ തേൻ നെല്ലിക്ക റെഡി ആയിട്ടുണ്ട്. ഇന്നാണ് ഞാൻ ഈ കുപ്പിയിലേക്ക് മാറ്റിയെടുത്തത്. നല്ല കറക്റ്റ് പരുവായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. ഞാനിതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടോ, നല്ല തേൻ, നമ്മുടെ തേനിൻ്റെ കൂട്ട, തേൻ ചേർത്തില്ലെങ്കിലും നമ്മുടെ തേനിൻ്റെ കൂട്ടാണ് അതിൻ്റെ ശർക്കരപ്പാനി വീഴുന്നത്. ആ ഒരളവിലാണ് വേണ്ട ശർക്കരപ്പാനി. ഇതേപോലൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ.